പിന്നെ പ്രകാശം മാസ്റ്റർ പറയുന്ന പോലെ പിണറായി സർക്കാർ വന്നതിന് ശേഷം എല്ലാ മാസവും കൊടുക്കുവാണോ? അദ്ദേഹം പറയട്ടെ, ഇന്നേ വരെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും അതത് മാസത്തെ ഓണറേറിയം കൊടുത്തിട്ടില്ല. നാലും അഞ്ചും മാസം കുടിശ്ശികയാകുമ്പോൾ ഞങ്ങൾ വന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തും. സർക്കാർ, ഈ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ സി ഐ ടി വന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്ത് പണം വാങ്ങിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലുമില്ല. അങ്ങനെ സമരം ചെയ്താണ് ഓരോ മാസത്തെയും കൂലി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അത് സമരം ചെയ്തിട്ടാണ്. ഇന്നിപ്പോൾ പതിനെട്ട് ദിവസമായല്ലോ, ഇവിടെ വലിയ ഗീർവാണങ്ങൾ അടിച്ചുകൊണ്ടിരുന്നല്ലോ. പക്ഷേ പതിനെട്ട് ദിവസം പിന്നിടുമ്പോഴല്ലേ ആ കുടിശ്ശിക കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം ഇത് പണിയെടുത്തിട്ട് കൂലി കൊടുക്കാതിരിക്കുന്നതിനുള്ള ഈ ന്യായീകരണങ്ങൾ കേരള പൊതുസമൂഹം തള്ളിക്കളഞ്ഞു. നിങ്ങളിങ്ങനെ കൂലി കൊടുക്കാത്ത ആളാണ്. നിങ്ങളുടെ പ്രകടന പത്രികയിൽ എന്താ പറഞ്ഞത്? ഇരുപത്തൊന്നിലെ പ്രകടന പത്രികയിൽ നാൽപ്പത്തഞ്ചാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എഴുന്നൂറ് രൂപ മിനിമം വേതനം കൊടുക്കും. ഓണറേറിയം, മിനിമം വേതനമല്ല, എഴുന്നൂറ് രൂപ ആശാ വർക്കർമാർക്ക്, അംഗൻവാടിക്കാർക്ക്, പാചക തൊഴിലാളികൾക്ക്, മറ്റ് മേഖലകളിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കൊടുക്കുമെന്ന് അച്ചടിച്ച് വെച്ചിരിക്കുക. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ എഴുതി വെക്കാനുള്ളതാണ്. അത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമുള്ളതാണെന്നും അത് നടപ്പാക്കാനുള്ളതല്ല നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്നെങ്കിലും കിട്ടിയാൽ അത് വെച്ച് ജീവിക്കാൻ പറ്റില്ല. കാരണം വണ്ടിക്കൂലി ഇനത്തിൽ ഭക്ഷണത്തിനും ഒക്കെ ആയിട്ട് അതിനകത്ത് നല്ലൊരു ശതമാനം തുക മാറ്റി വെക്കേണ്ടി വരും. എന്തിന് കോവിഡ് കാലത്ത് ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഒരു മാസ്ക് പോലും കൊടുക്കാതെ, ഒരു ഗ്ലൗസ് പോലും കൊടുക്കാതെ വലിയ ജോലിഭാരം അടിച്ചേൽപ്പിച്ചപ്പോൾ അന്നും അതത് മാസം വേതനം കൊടുത്തിട്ടില്ല. അപ്പോഴും ഞങ്ങൾ ഈ സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയിട്ടുണ്ട്. പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ ഈ അബദ്ധങ്ങൾ ഇങ്ങനെ നിരന്തരം വിളിച്ചു പറയുന്നത് ശരിയല്ല. പിന്നെ സമരം ചെയ്യാൻ ആർക്കും കുത്തകയില്ല. ഈ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി മാറിയപ്പോൾ തന്നെ ഒരു പൗരന് സംസാരിക്കാനും പ്രതിഷേധിക്കാനും അവൻ്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ സംഘടന സമരം ചെയ്യണമെന്ന് സി I T തീരുമാനിക്കേണ്ട കാര്യമില്ല.
മി- മിനി, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ.
C I T C I ടുവിൻ്റെ അജണ്ട അനുസരിച്ച് മുന്നോട്ട് പോകും.
ഇതിലൊരു പ്രധാനപ്പെട്ട വാദം ഒന്ന്, ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സാമ്പത്തിക ഉപരോധം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സർക്കാരിന് കൊടുക്കാനുള്ള പണം കൊടുക്കുന്നില്ല കൃത്യമായി. പല കാര്യങ്ങളും നമുക്കറിയാം. മുണ്ടക്കൈ പുനരധിവാസത്തിന്റെ കാര്യത്തിലും സർക്കാർ നെട്ടോട്ടമോടുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് രാഷ്ട്രീയ ബോധമുണ്ടെങ്കിൽ എന്നാൽ സംസ്ഥാന സർക്കാരിനെ ശരിപ്പെടുത്തി കളയാം എന്നല്ലല്ലോ ചിന്തിക്കേണ്ടത്, ഡൽഹിക്ക് അവരോടൊപ്പം സമരത്തിന് വരികയല്ലേ ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്.
ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. ഞങ്ങൾ എന്താണ് വെച്ചിരിക്കുന്ന ഡിമാൻഡ് അത് വ്യക്തമാകാത്തതുകൊണ്ടാണ്. ഇവിടെ ആശാ വർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കണമെന്നും അത് വർദ്ധിപ്പിക്കണമെന്നും എല്ലാ മാസവും പണി ചെയ്ത കൂലി കൊടുക്കണമെന്നും അതിൻ്റെ മാനദണ്ഡങ്ങൾ എടുത്തു കളയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പതിമൂവായിരം രൂപയുടെയൊക്കെ കണക്ക് പറയുന്നുണ്ട്. എവിടുന്നാണ് ഈ കണക്കെന്നറിയില്ല. കാരണം ഏഴായിരം രൂപയ്ക്ക് മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്, പത്ത് മാനദണ്ഡം. അത് വെച്ച് ഓരോരോ കാര്യത്തിന് കട്ട് ചെയ്ത് വരുമ്പോൾ ഒരാൾക്ക് ഏഴായിരം കിട്ടുന്നില്ല, വളരെ അപൂർവമായ ആളുകൾക്കാണ് കിട്ടുന്നത്. പക്ഷെ ഒരു വാദത്തിന് വേണ്ടിയിട്ട് ഇനി ഏഴായിരം രൂപ എല്ലാ മാസവും കൊടുക്കുന്നുണ്ടെന്ന് ഇവർ വാദിച്ചാൽ പോലും അതെങ്ങനെയാണ് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാകുന്നത്? അപ്പോൾ കള്ളക്കണക്കുകളാണ് പറയുന്നത്. പിന്നെ കേന്ദ്രത്തിനെതിരെ ഞങ്ങൾ സമരം ചെയ്യാറുണ്ട്. ഞങ്ങൾ രണ്ട് തവണ ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ട് തവണ പാർലമെന്റ് മാർച്ച് നടത്തിയിരുന്നു. കേരളത്തിലെ മുഴുവൻ എം പിമാർക്കും ഞങ്ങൾ നിവേദനം കൊടുത്തിരുന്നു.
ഈ ഞങ്ങളുടെ സമരപ്പന്തലിൽ വരുന്ന ഇതര രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നുണ്ട്, ഇത് രാഷ്ട്രീയത്തിനെതിരെ എല്ലാ വിഭാഗം ആളുകളും ഇരിക്കുന്ന ഒരു വേദിയാണെന്നും അതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയപരമായ മുദ്ര.